തരൂ മുത്തശ്ശ, നോക്കട്ടെ.
എവിടെ കുട്ടി അമ്മയും മുത്തശ്ശിയും?
ദാ ഇപ്പ വരും.
അമൃതക്കുട്ടി, വാ വാ, കഴിക്ക്.
എനിക്ക് വേണ്ട മുത്തശ്ശി, ഞാൻ മുത്തശ്ശന്റെ ഒപ്പം കഴിച്ചതാ.
ആ, എന്നാ ഗീത നീ വാ, കഴിക്കാം.
ചാ മിടുക്കനായോ പുറപ്പെട്ടിട്ട്?
അമ്പലത്തിൽ നല്ല തിരക്ക്, അതാ വൈകിയ വരാൻ.
എവിടെ കുട്ടി തിരക്കില്ലാത്തത്?
കഴിച്ചിട്ട് വരാട്ടോ.
മുത്തശ്ശ ഒന്നിങ്ങ വന്നേ.
എവിടേക്കാ? പിടിച്ചു വലിച്ചെന്നെ വീഴ്ത്തരുതേ.
അമ്മ, അച്ഛൻ എന്താ ഇപ്പൊ ഒരു ക്ഷീണം? മുഖത്തൊരു പ്രസരിപ്പൊന്നും ഇല്ലാത്ത പോലെ. ആമ ടീച്ചറേ,
ഏ
അച്ഛനിപ്പോ എന്താ ഒരു ക്ഷീണം? ഒരു ഉഷാറില്ലല്ലോ തീരെ.
അച്ചോട്ടം മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കുട്ടി. ഭക്ഷണ സമയത്ത് കഴിക്കില്ല, കഴിക്കാൻ വിളിച്ചാൽ വരില്ല, ഒന്നും പറയൂല്ല. ഇപ്പൊ ഈയിടെയായിട്ട് ഉറക്കമില്ല. അപ്പം പിന്നെ ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് കൊണ്ടുപോയി. എൻ്റെ കുട്ടിയും ചെക്കപ്പിന് പോകുമ്പോൾ കൂടെ നിർബന്ധിച്ച് കൂടെ കൂട്ടിയതാ. കൊണ്ടുപോയി നോക്കിയപ്പോൾ എന്താ ചെറിയൊരു വേരിയേഷൻ കണ്ടു.
ഏ, വേരിയേഷനോ?
ആ, ECGയിൽ കാണുമല്ലോ, കുറച്ച് വ്യത്യാസമുണ്ട് എന്ന് കണ്ടു.
ഇപ്പോഴാണോ അമ്മ ഞങ്ങളോടൊക്കെ പറയണത്?
ഗീത എത്ര വലിയ കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു അസുഖവും ഇല്ല അച്ചോട്ടന്. പിന്നെ ഡോക്ടർ പറഞ്ഞു ഒരു തറോ ചെക്കപ്പ് നടത്തിക്കോളൂ എന്ന്. അപ്പം നിങ്ങൾ വന്നിട്ട് പറയാൻ വിചാരിച്ചു ഞാൻ. അത്രയേ ഉള്ളൂ.
അമ്മ അത് ഗൗരവമായിട്ട് എടുത്തിട്ടേ ഇല്ല. നമുക്ക് ഇന്ന് തന്നെ അച്ഛനൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് മേലാറ്റൂർക്ക് പോയാൽ മതി. അമ്മ വേഗം കഴിച്ചു കഴിഞ്ഞു.
മുത്തശ്ശ ഒന്ന് കയ്യേട്ടി നിക്കൂ. ചിരിക്കൂ. ഇങ്ങനെയല്ല, കുറച്ചും കൂടി ചിരിക്കൂ.
എന്താ കുട്ടി എപ്പോഴും ഫോണിൽ തന്നെ? മതി മതി, പോയി റെഡിയാവ്.
അത് നീ കൊടുത്തിട്ടല്ലേ?
അല്ല അച്ഛാ, അവൾക്കൊക്കെ ഓൺലൈൻ ക്ലാസ് അല്ലേ, എപ്പോഴും ഫോണ് കയ്യിലല്ലേ. അച്ഛനിപ്പോ എങ്ങനെയുണ്ട് അച്ഛാ? വയ്യായൊന്നുമില്ലല്ലോ?
ഇല്ല. എന്തേ?
ഒന്നുമില്ല, നമുക്കിന്ന് പോണ വഴിക്ക് എന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് പോവാം. ഞാൻ അപ്പോഴേക്ക് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ.
നമ്മൾ എത്ര ദിവസം ഉണ്ടാവും മുത്തശ്ശി മേലാറ്റൂര്?
കുറച്ച് ദിവസം ഉണ്ടാവും. ഓണല്ലേ, ഓണവും അവിട്ടവും ഒക്കെ കഴിഞ്ഞിട്ട് പോരെ പോരെ.
എനിക്കിഷ്ടാണ് കുളവും പടിപ്പുരിയും, നല്ല സുഖ. മുത്തശ്ശിയുടെ തറവാടല്ലേ ഇത്?
അതല്ലോ
എന്താ പേര്?
മേലേപ്പാട്ട് തറവാട്. മുത്തശ്ശിറ മാത്രമൊന്നുമല്ലേ, കുട്ടിടി മമ്മടി എല്ലാവരുടെയും തറവാട്. ആ രാഘവ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല.
ഇരിക്കട്ടെ, നാടനാ.
ആയിക്കോട്ടെ.
ടീച്ചറെ എവിടേക്കാ? മേലാറ്റൂർക്കോ?
ഓ മേലെ
അമ്മമ്മയ്ക്ക് സുഖല്ലേ?
അമ്മ സുഖമായിരിക്കണം. രാഘവ, വീടൊക്കെ ഒന്ന് നോക്കിക്കൊള്ളേ.
നോക്കിക്കോളാം.
ശരി, അങ്ങനെ.
മുത്തശ്ശ, മുത്തശ്ശ, ഉറങ്ങ?
അല്ല കുട്ടി, മുത്തശ്ശൻ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരുന്നു.
മുത്തശ്ശന്റെ തറവാട് എവിടെ? നമ്മളവിടെ പോയിട്ടേ ഇല്ലല്ലോ.
മുത്തശ്ശനൊരു പടുമുളെ, വീടും കുടുംബമൊന്നുമില്ല, ഒരനാഥൻ.
മുത്തശ്ശൻ പൊന്നാനിയിലൊരു തറവാടിന്റെ കാര്യം പറയാറുണ്ടല്ലോ.
കുട്ടി, അത് മുത്തശ്ശൻ്റെ തറവാടൊന്നും അല്ല. മുത്തശ്ശൻ്റെ അമ്മ അവിടെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
അമ്മ എന്തിനാ അതൊക്കെ അവളോട് പറയണത്? വന്ന് വണ്ടി കയറൂ. അച്ചോ വേഗം വരൂ.
അമ്മേ, ഓണക്കൂട്ട് കഴിഞ്ഞാ നമ്മൾ പട്ടാമ്പിയിൽ പോവാ. വേണ്ട അമ്മേ, ഇവിടെ തന്നെ മതി. എന്തിനാ പട്ടാമ്പി പോണ?
അച്ചു വേഗം കുളിച്ചിട്ട് പോവാൻ നോക്കൂ, ഇപ്പൊ തന്നെ നേരം വൈകി.
ശങ്കരോ, ആ നീ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
മതി മതി. പയ്യനെ ഞങ്ങൾക്ക് ഒന്ന് കഴിയിച്ചിട്ടാ രണ്ടു കൊന്ന് വൈക്കോലെ ആ പുല്ലോട്ടിയിലിട്ടോ. ഒന്നും നീ പുറത്തേക്ക് വിട്ടാക്കണ്ട.
അപ്പൊ ഞാനേ മാവണിയണ്ടേ?
ആ അണിയണോലോ.
ഞാനണിയാ.
അല്ല, അമ്മ തങ്കമണിയെ കൊണ്ട് അണിയിക്കാന്നാ പറഞ്ഞിറക്കണേ.
ഈ അമ്മയ്ക്ക് എപ്പോഴും അവളെ മതി. അവളെ പറ്റി പറയാനേ നേരമുള്ളൂ. അവളുടെ വൃത്തി, വെടിപ്പ്, സ്വഭാവം കേട്ട് കേട്ടിട്ട് എനിക്കിപ്പോ ആരാധനയായി അവളോട്. അവൾക്ക് പട്ടാമ്പി സൊസൈറ്റിയിൽ ജോലി കിട്ടിയെന്ന് കേട്ടു, ശരിയാ?
ബാലമാഷ് കിട്ടിയെന്നാ പറഞ്ഞ്.
ജോലി കിട്ടിയാ അവള് രക്ഷപ്പെട്ടു. പാവം, എത്ര കഷ്ടപ്പെട്ടതാ.
ഇതിനു മുമ്പ് കിട്ടിയതല്ലേ ആയിരുന്നു, പോവാഞ്ഞിട്ടാണല്ലോ.
എന്താ കാരണം?
ഈ കുട്ടി ആരെ ഏൽപ്പിച്ചിട്ടാ പോണേ?
ആ അത് ശരിയാ. ഇപ്പൊ അവൻ മുതിർന്നു, സ്കൂളിലും പോയി തുടങ്ങി. അല്ല അപ്പുഞ്ഞു നായരെ, ഈ ശിവശങ്കരൻ പറഞ്ഞ ഒരാളെയും കൊണ്ട് തങ്കമണി ഒളിച്ചോടി വരെ ഉണ്ടായത്?
ഒളിച്ചോടി വരികയൊക്കെ തന്നെ ഉണ്ടായി. ഒരു രാത്രിയിലാ. ഇന്ന് ബാലേന്ദ്രൻ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ പഠിക്കണ കാലല്ലായിരുന്നു.
ഇപ്പൊ ശിവശങ്കരനെ പറ്റി വിവരമൊന്നുമില്ലേ?
ഒരു വിവരമില്ല. അവൻ എവിടേക്കാ പോയി, എവിടുന്നോ വന്നൊരുത്തൻ എവിടേക്കാ പോയി, ആർക്കാ അറിയണം, ഒരു വിവരമില്ല.
എന്നാലും ശരിക്കും എന്തായിരുന്നു കാരണം?
അവന് സംശയമായിരുന്നു കുട്ടി. അവന് തങ്കമണി പ്രത്യേകിച്ചിട്ട് സംശയമായിരുന്നു എന്നാ പറയണം.
ആരായിരുന്നു സംശയം? ചന്ദ്രേട്ടന് സംശയം ഉണ്ടായിരുന്നോ?
നാട്ടുകാർക്ക് ഇപ്പൊ എന്താ പറയാൻ പാടില്ലാത്ത. ഇതാ വരുന്നു.
എന്താ വേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവൾ എവിടേക്കും പോണില്ലെന്നാ പറയണ.
അപ്പുഞ്ഞനായരോട് പറഞ്ഞിട്ടില്ലേ?
അയാളൊക്കെ പലവട്ടം പറഞ്ഞു എന്നാ പറയണ. അവള് പോവില്ല. മാലുവിനിപ്പോ കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതൊക്കെ തന്റെ തോന്നലേ. പട്ടാമ്പി ജോലിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. അവള് പോവും,
തനിക്ക് തങ്കമണി അറിയാത്തോണ്ടായി. അവള് മഹാ കടുംപിടുത്തക്കാരിയാ. അവള് പോവില്ല.
അവള് പോവും. വഴി ഉണ്ടാക്കാം.
ആരാ അത്?
ഞാനാ വാസു.
നീ എപ്പോഴാ വന്ന്?
ഇന്ന് രാവിലെ. അമ്മാവയ്ക്ക് എങ്ങനെയുണ്ടപ്പോ, ഭേദമുണ്ടോ?
ആ, ഏതുണ്ടെന്ന് പറയാ.
മരുന്നൊക്കെ ഇല്ലേ?
ആ, മരുന്നൊക്കെ ഉണ്ട്. കാട്ടിൻ്റെ അടിയിലും തലയ്ക്ക് ഭാഗത്തൊക്കെ മരുന്ന് വെച്ചിട്ടുണ്ട്. അതിപ്പോ എങ്ങനെ വേഗം അങ്ങോട്ട് എടുത്താ മതിയിരുന്നു. ഒരുപാട് പാപം ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ച് തീരണ്ടേ. മരിക്കുന്നതിന് മുമ്പേ അമ്മിണിക്കുട്ടി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ആളെ അയച്ചതാ, എങ്ങനെയാ അവള് വരിക? ആ, അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ ഞാൻ. നീ പോയിക്കോ.
വാസുവേട്ടാ, കുട്ടപ്പൻ പറഞ്ഞല്ലോ വാസുവേട്ടൻ കുളത്തിൽ കുളിക്കാൻ പോവുകയാണെന്ന്. അപ്പൊ കുളിമുറിയിൽ കുളിച്ചൂടെ?
അവിടെയൊക്കെ തിരക്കാണ് ഇന്ദിരേ.
അടുപ്പത്ത് ചൂടുവെള്ളമുണ്ടല്ലോ.
ഒന്ന് നീന്തി കുളിക്കണം, ആകെ ഒരു സുഖല്ലേ.
എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്, പ്രായം ഇത്രയായില്ലേ.
ഇത്ര വെള്ളം വേണ്ടേ?
അപ്പൂഞ്ഞ, ഇല വെച്ചിട്ടേ മാതേരി വെക്കാൻ നോക്ക്.
ആ ശങ്കരു, നീ ആ മാതേരി എടുത്തോർന്ന. കഴിഞ്ഞോ? അവിടെ വെച്ചോ. കുട്ടിക്ക് ഒന്ന് ആ മാവ് കൊണ്ടൊന്ന് അണിയായോ?
തങ്കമണി, ആ മാദേവനെ അണിയിക്ക്. ആരാ അവിടെ നേദിക്കാനും പൂജിക്കാനുള്ളത് കൂടെ എടുത്തോണ്ടിരിക?
അത് മറ്റേ സാറ് കഴിച്ചോളൂ. ഓ നന്നായി. ഇല്ലപ്പോ ആ ആ തീപ്പെട്ടീന്റെ എടുക്ക. കുറച്ച് ഇത്ര വെള്ളം വേണ്ടേ? ശങ്കരോ, ആ മണ്ടാരം കിട്ടാ. കുട്ടി ഇങ്ങോട്ട് വന്ന അതൊക്കെ ഒന്ന് മേടിച്ചു വെച്ച്. ആ ബില്ലൊക്കെ ഇയാളിങ്ങോട്ട് വരട്ടെ. ആ കിഴക്കോട്ട് തല നാട്ടിലേക്ക് വെച്ചോ.
എവിടെ ബാലേന്ദ്രൻ? പൂജിക്കാൻ പറയുക. ബാലേന്ദ്രൻ എവിടെയാണ്?
എവിടെ ബാലേന്ദ്രൻ? ചന്ദ്രേട്ടൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി.
അച്ചു, എന്നാ നീ അങ്ങോട്ട് പൂജിച്ചോ. ആ ട്രൗസറിൻ്റെ മീതെ ഒരു തോർത്തുമുണ്ട് എടുക്കുക. അവനൊരു തോർത്തുമുണ്ട് എടുത്തു കൊടുക്കൂ.
അത് കിട്ടിക്കോട്ടെ.
ആ തോർത്തുമുണ്ട് അവനെ ഉടുപ്പിക്കേ. ഇനി ആ പലക ഇട്ടിട്ട് അവിടെ ഇരിക്കുക.
അപ്പോൾ ചമ്മറ പടിഞ്ഞിരിക്കും കേട്ടാ.
അച്ചു നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കേ. ഇനി ആ തുളസിക്കതിരെടുത്ത് കിണ്ടിയിലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു 3 തവണ മാതേരിലേക്ക് തെളിക്കുക. പൂവെടുത്ത് 3 തവണ ആരാധിച്ച് തൊഴുക. ഇനി ആ ചന്ദനത്തിൽ മുക്കിയിട്ട് ഒരു 3 തവണ, നേദ്യം എടുത്തിട്ട് ഒരു 3 തവണ, എണീച്ച് നിന്നും തൊഴുതോ. തങ്കമണി, ആ പ്രസാദം എടുത്ത് എല്ലാവർക്കും ഒന്ന് കൊടുക്ക്.
ഒരു ജന്മം മുഴുവനും കാത്തിരുന്നു ഒരു യാത്രാമൊഴി പറയുവാനായി. ഒരു ജന്മം മുഴുവനും കാത്തിരുന്നു ഒരു യാത്രാമൊഴി പറയുവാനായി. ഒരുപാടു കാലം തപസിരുന്നു ഒരു ഭാരം നിന്നിലിറക്കി വയ്ക്കാൻ. ചിറകറ്റു വീണൊരു സ്വപ്നവുമായി ചിരകാലമായി തടവറയിൽ പുറം ലോകമറിയാതെ ഉഴറുമ്പോഴും അരികിൽ നീ എപ്പോഴും വന്നിരുന്നു. ഒരു ജന്മം മുഴുവനും കാത്തിരുന്നു ഒരു യാത്രാമൊഴി പറയുവാനായി. വെറുതെ ഓരോരോ വിഭ്രമങ്ങൾ, വെറുതെ ഓരോരോ ദുസ്വപ്നങ്ങൾ, വെറുതെ ഓരോരോ വിഭ്രമങ്ങൾ, വെറുതെ ഓരോരോ ദുസ്വപ്നങ്ങൾ.
വെളിപാടു പോലവ ഓടി വന്നു, വെറുതെ ഞാനതിൽ മയങ്ങിയിരുന്നു, വെറുതെ ഞാനതിൽ മയങ്ങിയിരുന്നു. ഒരു ജന്മം മുഴുവനും കാത്തിരുന്നു ഒരു യാത്രാമൊഴി പറയുവാനാ. അരുതെന്നകതാരം വിലക്കുമ്പോഴും അറിയാതെ ഞാൻ നിന്നെ പിന്തുടർന്നു. അരുതെന്നകതാരം വിലക്കുമ്പോഴും അറിയാതെ ഞാൻ നിന്നെ പിന്തുടർന്നു. അരുകിൽ എത്തുമ്പോൾ നിർദയം നീ നിഴൽ പോലെ എവിടെയോ പോയി മറഞ്ഞു, നിഴൽ പോലെ എവിടെയോ പോയി മറഞ്ഞു. ഒരു ജന്മം മുഴുവനും കാത്തിരുന്നു ഒരു യാത്രാമൊഴി പറയുവാനാ.
അമ്മേ തുടങ്ങല്ലേ?
അല്ല, തങ്കമണി വരട്ടെ. അവളെവിടെ? അവള് വരട്ടെ.
അവള് വന്നോളൂ, അമ്മ തുടങ്ങി വെച്ചോളൂ, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ.
അത് പറ്റില്ല, അവള് വരട്ടെ, എന്നിട്ട് തുടങ്ങാം. അച്ചു, നീ പോയി അമ്മയെ വിളിച്ചിട്ട് വാ. അടുക്കളപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും.
അമ്മേ, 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 അതവിടെ തിരുവാതിരക്കളിക്ക് വിളിക്കണോ?
നീ എവിടെയെന്ന് തങ്കമണി? അവളുടെ നിന്ന് കളിക്കൂ.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങോ
തങ്കമണിയോ? തങ്കമണി, നീക്കൂ.
അമ്മേ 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 അമ്മേ.
ജയ കൊട്ടശ്ശേരി വഴി പോവാട്ടോ. മറ്റടുത്ത റോഡ് സുഖമില്ലെന്നാ പറഞ്ഞ കേട്ടോ.
അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അച്ഛാ?
ഇല്ല കുട്ടി.
എന്നാ ശരി, വണ്ടി വിട്ടോളൂ.
എന്താ അമ്മാവ വിളിപ്പിച്ചത്?
ബാലേന്ദ്ര, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ തന്നെ വിളിപ്പിച്ചത്. നിങ്ങളിന്ന് പോവാണല്ലോ, ഈ അച്ചുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. എനിക്ക് നിങ്ങൾക്കറിയാലോ, ഒറ്റയ്ക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാലൂനോടും കൂടി ആയിട്ടാണ് ഞാൻ പറയണത്.
മനസ്സിലാവുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഓർമ്മറ ഇതൊരു നിലവറ, ആരും തുറക്കാത്തടവറ. ഓർമ്മറ ഇതൊരു നിലവറ, ആരും തുറക്കാത്തടവറ. എന്തിനു ഞാനതു തുറന്നു, എന്തിനു ഞാനതിനു മുതിർന്നു. ഒരുപാടു നാളായി ഒളിച്ചിരുന്നു, ഒരുപാടു കാലമായി കാത്തിരുന്നു. ഓരോ അറയിലും മാറിയിരുന്നു, ഓരോ അരുകിലും പതുങ്ങിയിരുന്നു. ഓരോ അറയിലും മാറിയിരുന്നു, ഓരോ അരുകിലും പതുങ്ങിയിരുന്നു. കനത്ത കാലൊച്ചയണഞ്ഞിടുമ്പോൾ, കടുത്ത വാക്കുകൾ കേട്ടിടുമ്പോൾ, അറിയാതകതാരിൽ നിലവിളിക്കും, അറിയാതമ്മയെ വിളിച്ചിരിക്കും. ഓർമ്മറ ഇന്നൊരു വലിയറ, ഓർമ്മറ ഇന്നൊരു കലവറ. എന്തിനു ഞാനിതു പൂട്ടിടുന്നു, എന്തിനു ഞാനിതിൽ തഴുതിടുന്നു, എന്തിനു ഞാനിതു പൂട്ടിടുന്നു, എന്തിനു ഞാനിതിൽ തഴുതിടുന്നു.